ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 15, പുരുഷോത്തമ യോഗം.
उत्तमः पुरुषस्त्वन्यः परमात्मेत्युदाहृतः। यो लोकत्रयमाविश्य बिभर्त्यव्यय ईश्वरः।
എന്നാൽ ക്ഷരാക്ഷര പുരുഷന്മാരിൽ നിന്ന് ഭിന്നനത്രേ പരമാത്മാവെന്ന് പറയപ്പെടുന്ന ഉത്തമ പുരുഷൻ. അവ്യയനായ ആ ഈശ്വരൻ മൂന്ന് ലോകങ്ങളെയും വ്യാപിച്ച് താങ്ങി നിർത്തുന്നു. വിപരീത ജ്ഞാനത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന രണ്ട് അവസ്ഥകളാണ് ജാഗ്രത്തും സ്വപ്നവും. ഇവ രണ്ടും ഘനസുഷുപ്തിയിൽ ലയിക്കുന്നു. ഈ അജ്ഞാനം യഥാർത്ഥ ജ്ഞാനത്തിൽ മുഴുകുമ്പോൾ അഹം ബ്രഹ്മാസ്മി എന്ന ബ്രഹ്മാനുഭൂതി ഉണ്ടാകുന്നു. അതോടെ വിറകിനെ എരിച്ചു കഴിയുമ്പോൾ അഗ്നി കെട്ടടങ്ങി അപ്രത്യക്ഷമാകുന്നത് പോലെ ജ്ഞാനവും ബ്രഹ്മത്തെ വിട്ടുപോകുന്നു. ഇപ്രകാരം ജ്ഞാനം അപ്രത്യക്ഷമായിക്കഴിഞ്ഞ് ശേഷിക്കുന്ന അവസ്ഥയാണ് ഉത്തമ പുരുഷൻ. ക്ഷരപുരുഷനിൽ നിന്നും അക്ഷരപുരുഷനിൽ നിന്നും വ്യത്യസ്തമായ മൂന്നാമത്തെ പുരുഷനാണിത്. അർജുന, ജാഗ്രതാവസ്ഥ, ഘനസുഷുപ്തി, സ്വപ്നം എന്നീ അവസ്ഥകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് പോലെയോ സൂര്യമണ്ഡലം അതിൻ്റെ രശ്മികളിൽ നിന്ന് അത് ഉത്ഭവിപ്പിക്കുന്ന മരീചികയിൽ നിന്നും വിഭിന്നമായിരിക്കുന്നത് പോലെയോ ഈ ഉത്തമ പുരുഷൻ മറ്റ് രണ്ട് പുരുഷന്മാരിൽ നിന്നും ഭിന്നനാണ്. വിറകിൽ ഒളിഞ്ഞിരിക്കുന്ന വന്നിയും വിറകും തമ്മിൽ അന്യമായിരിക്കുന്നത് പോലെ ഉത്തമ പുരുഷൻ ക്ഷരപുരുഷനിൽ നിന്നും അക്ഷരപുരുഷനിൽ നിന്നും ഭിന്നനാണ്. കൽപ്പാന്തകാലത്തിൽ പ്രളയജലം എല്ലാ അതിർത്തികളെയും ലംഘിച്ച് ജഗത്തിനെ മുഴുവനും പാരാവാരത്തിൽ നിമഗ്നമാക്കുമ്പോൾ നദികളുടെയും പുഴകളുടെയും വ്യത്യസ്തമായ നിലനിൽപ്പ് ഇല്ലാതാകുന്നു. അതുപോലെ സ്വപ്നം, ഘനസുഷുപ്തി എന്നീ അവസ്ഥകളുടെ ലാഞ്ചനം പോലും ഈ അവസ്ഥയിൽ ഇല്ലാതാകുന്നു. ലോകാവസാനത്തിലുണ്ടാകുന്ന കൊടും തീയിൽ ദിനരാത്രങ്ങൾ വിഴുങ്ങപ്പെടുന്നത് പോലെ എല്ലാ അനുഭവജ്ഞാനവും ദ്വൈതാദ്വൈത ഭാവങ്ങളോടൊപ്പം നിലനിൽപ്പില്ലാത്തതായി തീരുന്നു. എല്ലാ ബോധകശക്തിയും നിഷ്ഫലമാകുന്നു. നിലനിൽപ്പിൻ്റെ സ്ഥിതിയും സ്ഥിതിയില്ലായ്മയും നിലനിൽക്കുന്നില്ല. ഈ പരമമായ അസ്തിത്വമാണ് പരമാത്മാവ് എന്നുകൂടി ലോകത്തിൽ അറിയപ്പെടുന്ന ഉത്തമ പുരുഷൻ. ഈ അസ്തിത്വത്തിൽ ലയിക്കാതെ ജീവദശയിലിരിക്കുമ്പോൾ മാത്രമേ പരമാത്മാവിന് ഉത്തമ പുരുഷനെന്ന നാമം നൽകി നമുക്ക് അഭിസംബോധനം ചെയ്യാൻ കഴിയൂ.
അല്ലയോ പാണ്ഡുപുത്ര, നദിയിൽ മുങ്ങിച്ചാവുന്ന ഒരുവനെപ്പറ്റി പറയാൻ കഴിയുന്നത് കരയ്ക്ക് സുരക്ഷിതമായി നിൽക്കുന്ന ഒരാൾക്ക് മാത്രമാണ്. അതുപോലെ വേദങ്ങൾ ഈ തീരത്തും മറുതീരത്തുമുള്ള വസ്തുക്കളെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ തീരത്ത് നിൽക്കുന്ന അക്ഷരാക്ഷര പുരുഷന്മാർ ഉപാധിസ്ഥരാണെന്നും അവരെക്കാൾ ഉയർന്ന തലത്തിൽ നിൽക്കുന്നതാണ് പരമാത്മാവെന്നും വേദങ്ങൾ പ്രസ്താവിക്കുന്നു. അർജുന, പരമാത്മാവെന്ന പദം സൂചിപ്പിക്കുന്നത് പുരുഷോത്തമനെ തന്നെയാണ് എന്നറിയുക. മൗനം സംസാരമായിരിക്കുകയും ഒന്നും സംഭവിക്കാത്തത് സംഭവമായിരിക്കുകയും ഒന്നും അറിയാത്തത് അറിവായിരിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥയാണ് ഉത്തമ പുരുഷൻ. ഈ അവസ്ഥയിൽ ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ബോധം തന്നെ മറഞ്ഞു പോകുന്നു. പറയുന്നവൻ തന്നെ പറഞ്ഞതായി തീരുന്നു. ദ്രഷ്ടാവും ദൃശ്യവും ഒന്നായി തീരുന്നു. ബിംബ പ്രതിബിംബങ്ങളെ നാം കാണുന്നത് അതിനിടയ്ക്ക് നിലനിൽക്കുന്ന പ്രഭ കൊണ്ടാണ്. എന്നാൽ ആ പ്രഭ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നില്ല. നാം കാണാത്തതുകൊണ്ട് ആ പ്രഭ ഇല്ലെന്ന് പറയാൻ കഴിയുമോ? നമ്മുടെ നാസാരന്ധ്രങ്ങൾക്കും പുഷ്പങ്ങൾക്കും ഇടയിലുള്ള പരിമളം നമുക്ക് ദൃഷ്ടിഗോചരമല്ല. എന്നിട്ടും നാം സുഗന്ധം ആസ്വദിക്കുന്നു. സുഗന്ധം ദൃഷ്ടിഗോചരമല്ലാത്തതുകൊണ്ട് അത് നിലനിൽക്കുന്നില്ലെന്ന് പറയാൻ കഴിയുമോ? അതുപോലെ ദൃഷ്ട്യാദൃഷ്ട കൽപ്പനകൾ ഒന്നായി തീർന്ന് ഇല്ലാതായി കഴിയുമ്പോൾ എന്താണ് അവശേഷിക്കുന്നതെന്ന് ആർക്കാണ് പറയാൻ കഴിയുക? ഈ നിലയിൽ ഉണ്ടാകുന്ന അനുഭവമാണ് പരമാത്മാവിൻ്റെ അവസ്ഥ. അത് പ്രകാശവസ്തുക്കളില്ലാത്ത പ്രകാശകനാണ്, നിയാമക വസ്തുക്കളില്ലാത്ത നിയാമകനാണ്, ആരാലും നിയന്ത്രിക്കപ്പെടാത്ത എല്ലാറ്റിൻ്റെയും നാഥനാണ്. അത് അതിൻ്റെ പ്രാക്തനാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. അത് മറ്റെല്ലാ വസ്തുക്കൾക്കും ശബ്ദം നൽകുന്ന ശബ്ദം. അത് രുചിക്ക് സ്വാദ് നൽകുന്നു. സുഖാസ്വാദനത്തിന് സുഖം നൽകുന്നത് അതാണ്. പുരുഷന്മാരിൽ സർവോത്തമ പുരുഷനാണ്. പൂർണ്ണതയുടെ പൂർണ്ണത്വമാണ്, സുഖത്തിൻ്റെ സുഖസ്ഥാനമാണ്, തേജസ്സിൻ്റെ തേജസ്സാണ്, മഹാശൂന്യത്തിൽ വിലയം പ്രാപിക്കുന്ന ശൂന്യമാണ്. അത് വ്യാപനത്തെ അതിജീവിക്കുന്ന വ്യാപ്തിയാണ്. അത് വിശ്രാന്തിയുടെ വിശ്രമസ്ഥാനമാണ്. പ്രപഞ്ച നിർമ്മാണശേഷം നിലനിൽക്കുന്ന അത് പ്രപഞ്ചനാശത്തിന് ശേഷവും അവശേഷിക്കുന്നു. മുത്തുച്ചിപ്പി വെള്ളിയായി മാറാതെ വെള്ളിയാണെന്നുള്ള തോന്നൽ ജനിപ്പിക്കുന്നത് പോലെ ഉത്തമ പുരുഷൻ പ്രപഞ്ചമായി മാറാതെ പ്രപഞ്ചമാണെന്ന തോന്നൽ ജനിപ്പിക്കുന്നു. അലങ്കാര വസ്തുക്കളായ ആഭരണങ്ങൾ സ്വർണത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതാണെങ്കിലും അവ അലങ്കാര വസ്തുക്കളായിട്ടല്ലാതെ സ്വർണമായി ആരും ഗണിക്കുന്നില്ല. എന്നാൽ സ്വർണം അതിൻ്റെ സ്വഭാവവിശേഷങ്ങളെ കൈവെടിയാതെ പ്രകടമായി ആഭരണ രൂപത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ അത് പ്രപഞ്ചത്തോട് സഹവർത്തിത്വത്തിൽ സ്ഥിതി ചെയ്യുകയും പ്രപഞ്ചത്തെ നിലനിർത്തുകയും ചെയ്യുന്നു. ജലവും ഓളവും തമ്മിൽ വ്യത്യാസമില്ലാത്തതുപോലെ പ്രപഞ്ചം പരമാത്മാവിൽ നിന്ന് ഭിന്നമല്ല. ജലത്തിൽ പ്രതിഫലിക്കുന്ന ചന്ദ്രബിംബത്തിന്റെ സങ്കോചത്തിനും വികാസത്തിനും അത് തന്നെയാണ് കാരണം. സൂര്യൻ പകലും രാത്രിയും പ്രത്യേക രൂപങ്ങൾ കൈക്കൊള്ളാത്തതുപോലെ അത് പ്രപഞ്ചസൃഷ്ടിയോടെ നിലയിൽ വരികയോ പ്രപഞ്ചാവസാനത്തോടെ ഇല്ലാതായിത്തീരുകയോ ചെയ്യുന്നില്ല. ഒരു അവസ്ഥയിലും അത് നശിക്കുന്നില്ല. അതിനെ അതിനോട് മാത്രമേ താരതമ്യപ്പെടുത്താൻ കഴിയുകയുള്ളൂ.
यस्मात्क्षरमतीतोऽहम् अक्षरादपि चोत्तमः। अतोऽस्मि लोके वेदे च प्रथितः पुरुषोत्तमः।
ഏതൊരു ഹേതുവാൽ ഞാൻ ക്ഷരപുരുഷനെ അതിക്രമിച്ച് നിൽക്കുന്നുവോ, അക്ഷരപുരുഷനേക്കാളും ശ്രേഷ്ഠനായി വർത്തിക്കുന്നുവോ, അക്കാരണത്താൽ ഞാൻ ലോകത്തിലും വേദത്തിലും പുരുഷോത്തമൻ എന്ന് പ്രസിദ്ധനായി തീർന്നിരിക്കുന്നു. അല്ലയോ അർജുന, ഞാൻ ഉപാധികളിൽ നിന്നും ദ്വന്ദ്വഭാവത്തിൽ നിന്നും സ്വതന്ത്രനായ പരമാത്മാവാണ്. സ്വയം പ്രകാശിതമായ ഞാൻ ഏകമാണ്. എനിക്ക് രണ്ടാമതായിട്ടൊന്നുമില്ല. ക്ഷരപുരുഷനും അക്ഷരപുരുഷനും അതീതനായ ഞാൻ തികച്ചും സമ്പൂർണനാണ്. ആകയാൽ ലോകവും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പ്രഖ്യാപിക്കുന്നു.
यो मामेवमसम्मूढः जानाति पुरुषोत्तमं स सर्वविद् भजति मां सर्वभावेन भारत।
അല്ലയോ അർജുന, ഏവൻ വ്യാമോഹരഹിതനായി മുൻപ് പറയപ്പെട്ട പ്രകാരം എന്നെ പുരുഷോത്തമനായി അറിയുന്നുവോ അവൻ സർവാത്മനാ എന്നെ ഭജിക്കുന്നു. അതിനാൽ അവൻ സർവജ്ഞനായി ഭവിക്കുന്നു. അല്ലയോ അർജുന, ചുരുക്കിപ്പറഞ്ഞാൽ ജ്ഞാനസൂര്യൻ ഒരുവനിൽ ഉദിക്കുമ്പോൾ അവൻ എന്നെ പുരുഷോത്തമനായി അറിയുന്നു. സുഷുപ്തിയിൽ നിന്നുണരുന്നവന്റെ സ്വപ്നം അപ്രത്യക്ഷമാകുന്നതുപോലെ ആത്മസ്വരൂപജ്ഞാനം കൈവരിക്കുമ്പോൾ ത്രിഭുവനങ്ങളും മിഥ്യയാണെന്ന് അവന് മനസ്സിലാകുന്നു. ഹാരം കയ്യിലെടുക്കുമ്പോൾ അത് പാമ്പായിരുന്നു എന്ന് തോന്നിയ ഭയം ഇല്ലാതാകുന്നത് പോലെ എന്നെപ്പറ്റിയുള്ള സമ്യഗ്ജ്ഞാനം എല്ലാ മനോഭ്രാന്തികളെയും നശിപ്പിക്കുന്നു. എല്ലാ ആഭരണങ്ങളും ഉൾക്കൊള്ളുന്നത് സ്വർണത്തെയാണ് എന്നറിയുന്നവൻ ആഭരണങ്ങളുടെ വിവിധത്വത്തിൽ വിഭ്രമിക്കുകയില്ല. അതുപോലെ എൻ്റെ സ്വതസിദ്ധമായ സ്വഭാവം മനസ്സിലാക്കുന്ന ഒരുവനിൽ നിന്ന് എല്ലാ ഭേദഭാവങ്ങളെയും അകന്നു പോകുന്നു. ഞാനുമായി താദാത്മ്യം പ്രാപിച്ചു എന്നറിയുന്ന അവൻ ഉദ്ഘോഷിക്കുന്നു, ഞാൻ സച്ചിദാനന്ദ സ്വരൂപമാണ്. അല്ലയോ അർജുന, ഇപ്രകാരം എല്ലാം ബ്രഹ്മമാണ് എന്നറിയുന്ന അവൻ മാത്രമേ എന്നെ അറിയുന്നുള്ളൂ. എന്നാൽ അവൻ എല്ലാം അറിയുന്നു എന്ന് പറയുന്നത് യുക്തിസഹമായ പറച്ചിലല്ല. എന്തുകൊണ്ടെന്നാൽ അവനിൽ ഒരു വിധത്തിലുമുള്ള ദ്വൈതഭാവങ്ങളും ഇല്ലാതെ അവൻ ഞാനുമായി താദാത്മ്യം പ്രാപിച്ചിരിക്കുകയാണ്. ആകാശത്തെ ആശ്ലേഷിക്കാൻ ആകാശത്തിന് മാത്രമേ കഴിയൂ എന്ന് പറയുന്നത് പോലെ ഇപ്രകാരമുള്ള ഒരുവന് മാത്രമേ എന്നെ ആരാധിക്കാൻ കഴിയൂ. ക്ഷീരസാഗരത്തിന് ആതിഥ്യം നൽകാൻ പാൽക്കടലിന് മാത്രം സാധിക്കുന്നത് പോലെ, അമൃതമായി ചേരുന്നതിന് പീയൂഷത്തിന് മാത്രം കഴിയുന്നത് പോലെ, കറയറ്റ സ്വർണത്തിന് മാത്രം ശുദ്ധമായ സ്വർണത്തോട് ചേർന്ന് അസൽ സ്വർണമാകാൻ കഴിയുന്നത് പോലെ എൻ്റെ സ്വരൂപത്തെ പ്രാപിക്കാൻ ഒരുവന് എന്നിൽ ഭക്തിയുണ്ടാവുക പ്രയാസമാണ്. സരിത്ത് സാഗരത്തിൽ നിന്ന് ഭിന്നമാണെങ്കിൽ എങ്ങനെയാണ് അത് സാഗരവുമായി കൂടിക്കലർന്ന് ഒന്നാകുന്നത്? സജാതീയ വസ്തുക്കൾ തമ്മിൽ മാത്രമേ ഒന്നിച്ചു ചേരുകയുള്ളൂ. ഞാനുമായുള്ള ബന്ധവും എന്നോടുള്ള ഭക്തിയും പരസ്പരം ബന്ധപ്പെട്ടതാണ്. ആഴിയിലെ കല്ലോലങ്ങൾ ആഴിയിൽ നിന്ന് ഭിന്നമല്ല. അതുപോലെ എൻ്റെ ശാശ്വത സ്വരൂപത്തെ പ്രാപിച്ച ഒരുവൻ എന്നിൽ നിന്ന് ഭിന്നമല്ല. സൂര്യനും അതിൻ്റെ പ്രഭയും അഭേദ്യമായിരിക്കുന്നത് പോലെയാണ് ഞാനും എൻ്റെ ഭക്തനും തമ്മിലുള്ള ബന്ധം.
इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ। एतद्बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत।
അല്ലയോ പാപരഹിതനായ അർജുന, ഇപ്രകാരം അത്യന്തം രഹസ്യമായ ഈ തത്വശാസ്ത്രം മുഴുവൻ ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഈ ശാസ്ത്രത്തെ അറിഞ്ഞവൻ ബുദ്ധിമാനും കൃതകൃത്യനുമായി ഭവിക്കും. ഇപ്രകാരം നിനക്ക് വിശദീകരിച്ചു തന്ന ഗീതാ രൂപേണയുള്ള ഉപദേശം ആദ്യന്തം ഉപനിഷത്തുകളാകുന്ന സരസീരുഹത്തിൽ നിന്ന് സഞ്ചയിച്ച സൗരഭ്യമാണ്. ഇത് ശാസ്ത്രങ്ങളിൽ കൂടി നിനക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഗീതാസത്ത് വ്യാസൻ്റെ ബുദ്ധിയാകുന്ന മത്ത് ഉപയോഗിച്ച് വേദങ്ങളാകുന്ന തൈരിൽ നിന്ന് ഞാൻ കടഞ്ഞെടുത്തതാണ്. ഗീത വിജ്ഞാന പീയൂഷം നിറഞ്ഞ ഗംഗയാണ്. ഇത് അമ്പിളിയുടെ ആനന്ദരൂപത്തിലുള്ള 17-ാമത്തെ കലയായ ജീവന കലയാണ്. ഇത് വിചാരശക്തിയാകുന്ന ക്ഷീരസാഗരത്തിൽ നിന്ന് മഥനം ചെയ്തെടുത്ത ലക്ഷ്മി ദേവിയാണ്. അവൾ പദം കൊണ്ടും വർണ്ണം കൊണ്ടും അർത്ഥം കൊണ്ടും എന്നെയല്ലാതെ മറ്റാരെയും സേവിക്കുകയില്ല. ക്ഷരാക്ഷര പുരുഷന്മാർ അവളുടെ പാദസേവ ചെയ്യാൻ തയ്യാറായെങ്കിലും അവരെ തള്ളി നീക്കി അവൾ അവളുടെ സർവസ്വവും എനിക്ക് അർപ്പിച്ചിരിക്കുകയാണ്. അപ്രകാരം പതിവ്രതയായ അവൾ ആത്മരൂപനായ എൻ്റെ ആത്മവല്ലഭയാണ്.
ഗീത വിജ്ഞാനവാണികളുടെ സമാഹാരമായ ശബ്ദപാണ്ഡിത്യശാസ്ത്രമല്ല. ഇത് യഥാർത്ഥത്തിൽ സംസാരത്തെ കീഴടക്കാൻ കഴിയുന്ന ഒരായുധമാണ്. ഗീതയിലെ വരികൾ ആത്മാവിനെ ഉണർത്തുന്ന മന്ത്രങ്ങളാണ്. ഈ ഗീതാ സംവാദത്തിലൂടെ എൻ്റെ ഗുപ്തധനം നിന്റെ മുമ്പാകെ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നു. ശങ്കരൻ്റെ ജടാമകുടത്തിൽ ഒളിച്ചിരിക്കുന്ന ഗംഗാദേവിയെ ഗൗതമ മഹർഷി പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് ഉത്തരവാദിയായി. അതുപോലെ അല്ലയോ അർജുന, ശ്രദ്ധാഭണ്ഡാരത്തിൻ്റെ ഉടമയായ നീ എൻ്റെ മസ്തകത്തിൽ നിന്ന് ഗീതാരൂപത്തിലുള്ള ധനം പുറത്തു കൊണ്ടുവന്ന് രണ്ടാമതൊരു ഗൗതമനായിരിക്കുന്നു. അല്ലയോ ധനഞ്ജയ, നിർമ്മലനായ നീ സാരവത്തായ എൻ്റെ സ്വരൂപം നിഴലിച്ചു കാണുന്ന ഒരു മുകുരമായി ഭവിച്ചിരിക്കുന്നു. അർണവം ആകാശത്ത് നിൽക്കുന്ന താരാനാഥനെയും താരങ്ങളെയും തന്നിലേക്ക് ആകർഷിച്ച് പ്രതിബിംബിപ്പിക്കുന്നത് പോലെ നിന്റെ അന്തഃകരണത്തിൽ ഞാനും ഗീതയും പ്രതിബിംബിച്ച് കാണുന്നു. ത്രിഗുണങ്ങളും ത്രിവിധ താപങ്ങളുമാകുന്ന മാലിന്യങ്ങളെയും തൂത്തെറിഞ്ഞ് ശുദ്ധമായിരിക്കുന്ന നിന്റെ ഹൃദയം എൻ്റെയും ഗീതയുടെയും വാസസ്ഥാനമായിരിക്കാൻ യോഗ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഗീത ഒരു ജ്ഞാനവല്ലരിയാണ്. അത് അറിയുന്നവൻ സമ്പൂർണ്ണ മോഹമുക്തനാകുന്നതോടൊപ്പം അമരത്വം നേടുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഗീതയെപ്പറ്റി സമ്പൂർണ്ണ ജ്ഞാനം നേടുന്ന ഒരുവൻ മോഹവിമുക്തനാകുന്നതിൽ എന്തെങ്കിലും ആശ്ചര്യപ്പെടാനുണ്ടോ? ഇതിൽ കൂടി അവൻ ആത്മജ്ഞാനം കൈവരിക്കുകയും ആത്മസ്വരൂപവുമായി താദാത്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. തൻ്റെ ജീവിത വ്യാപാരങ്ങൾ അവസാനിച്ചുവെന്ന് അറിയുന്ന അവൻ കൃതകൃത്യനാവുകയും കർമ്മമുക്തനാവുകയും ചെയ്യുന്നു. അല്ലയോ വീരവിലാസ, നഷ്ടപ്പെട്ട വസ്തു തിരഞ്ഞു നടക്കുന്നവൻ അത് തിരികെ ലഭിക്കുന്നതോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ലേ? അതുപോലെ കർമ്മക്ഷേത്രത്തിൻ്റെ മുകളിൽ ആത്മജ്ഞാനത്തിൻ്റെ താഴികക്കുടം ഉറപ്പിക്കുന്നതോടുകൂടി എല്ലാ കർമ്മങ്ങളും അവസാനിക്കുന്നു. അനാഥരക്ഷകനായ ഭഗവാൻ കൃഷ്ണൻ ഇപ്രകാരം അരുൾ ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ്റെ ബോധാമൃത രൂപത്തിലുള്ള ഗീതാപ്രഭാഷണം അർജുനൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പി. വ്യാസമഹർഷിയുടെ കാരുണ്യം കൊണ്ട് അത് സഞ്ജയന് സംസിദ്ധമായി. സഞ്ജയൻ അത് ധൃതരാഷ്ട്ര മഹാരാജാവിന് പകർന്നുകൊടുത്തു. ഗീതയെപ്പറ്റിയുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാൻ ഒരുവൻ അനർഹനാണെന്ന് പ്രാരംഭത്തിൽ തോന്നിയാലും അത് പിൽക്കാലത്ത് അവന് ആധ്യാത്മിക പുരോഗതി ഉണ്ടാക്കിക്കൊടുക്കും. മുന്തിരിച്ചെടിയുടെ ചുവട്ടിലൊഴിക്കുന്ന പാൽ നഷ്ടപ്പെട്ടുവെന്ന് തോന്നുമെങ്കിലും മുന്തിരിവള്ളി സമൃദ്ധമായി കായ്ക്കുന്നതിന് അത് ഇടയാക്കുന്നു.
അതുപോലെ അത്യന്തം ആദരവോടെ സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിച്ച ഭഗവാന്റെ പ്രഭാഷണം കാലക്രമേണ അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാക്കിക്കൊടുത്തു. എൻ്റെ കഴിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അദക്ഷമായ വിധത്തിലാണ് ഞാൻ ഗീതാസാഗരം മറാഠി ഭാഷയിൽ നിങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചത്. ചെവന്തി പുഷ്പത്തിൻ്റെ രൂപം ഒരു അരസികന് രസിച്ചില്ലെന്ന് വരാം. എന്നാൽ അതിലെ തേൻ നുകരുന്ന മധുപന് അതിൻ്റെ പരിമളം അറിയാൻ കഴിയുന്നു. അത് പരാഗവും പരിമളവും മറ്റിടങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതുപോലെ എൻ്റെ പ്രതിപാദനത്തിൽ നിങ്ങൾക്ക് സ്വീകാര്യമായത് നിങ്ങൾ അംഗീകരിക്കുകയും അസ്വീകാര്യമായതെല്ലാം എനിക്ക് മടക്കിത്തരികയും ചെയ്താലും. അറിവില്ലായ്മ കുട്ടികളുടെ ഒരു സ്വഭാവ വിശേഷമാണ്. എന്നാൽ മാതാപിതാക്കൾ അത് വകവയ്ക്കാതെ അവരെ സന്തോഷത്തോടെ താലോലിച്ച് അവരുടെ ഹൃദയം കുളിർപ്പിക്കുന്നു. മഹാത്മാക്കളായ നിങ്ങൾ എൻ്റെ മാതാപിതാക്കളെ പോലെയാണ്. അതുകൊണ്ട് കുട്ടികളെ പോലെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഗീതാപ്രവചനം നടത്തുന്നത്. സർവാകൃതിയായ ഗുരു നിവൃത്തിനാഥ് എൻ്റെ ഈ സംവാദ രൂപേണയുള്ള ആരാധന കേട്ട് എന്നെ അനുഗ്രഹിക്കട്ടെ.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे पुरुषोत्तमयोगो नाम पञ्चदशोऽध्यायः। हरिः ॐ तत्सत्।
പുരുഷോത്തമ യോഗം എന്ന 15-ാം അധ്യായം കഴിഞ്ഞു.